മലപ്പുറം പരപ്പനങ്ങാടിയിൽ ഭീകരാന്തരീക്ഷമുണ്ടാക്കി രക്ഷപ്പെട്ട ക്വട്ടേഷൻ സംഘങ്ങൾക്ക് വേണ്ടി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. സംഘത്തിലെ രണ്ടുപേരെ ഇന്നലെ രാത്രിയിൽ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. കള്ളക്കടത്ത് സ്വർണം തട്ടിയെടുത്തയാളെ തപ്പിയാണ് അഞ്ചംഗ ക്വട്ടേഷൻ സംഘം പരപ്പനങ്ങാടിയിലെത്തിയത്.
ഇന്നലെ രാത്രിയിലാണ് അഞ്ചംഗ കൊട്ടേഷൻ സംഘം പരപ്പനങ്ങാടിയിലെത്തിയത്. തോക്കും വടിവാളുമായി എത്തിയ സംഘത്തെ നാട്ടുകാർ ചോദ്യം ചെയ്തതോടെ നാട്ടുകാർക്ക് നേരെ തിരിഞ്ഞു ഭീകരാന്തരീക്ഷമുണ്ടാക്കി. ഇതോടെ നാട്ടുകാർ കൊട്ടേഷൻ ടീമംഗങ്ങളെ തടഞ്ഞുവെച്ച് പോലീസിലേൽപ്പിച്ചു. മട്ടാഞ്ചേരി സ്വദേശികളായ തിരുനില്ലത്ത് ആകാശ്, കിഴക്കേ വളപ്പിൽ ഹിമാസാഗർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. മൂന്ന് പേർ ഓടി രക്ഷപ്പെട്ടു. ഇവർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കരിപ്പൂർ വിമാനത്താവളം വഴി അനധികൃതമായി കടത്തിയ സ്വർണം പരപ്പനങ്ങാടി സ്വദേശി ഉൾപ്പെടുന്ന സംഘം തട്ടിയെടുത്തു എന്നാണ് വിവരം. ഇവരെ കണ്ടെത്താനായി കള്ളക്കടത്ത് സംഘമാണ് കൊട്ടേഷൻ സംഘത്തെ അയച്ചത് എന്നാണ് സൂചന. Twenty four Tirur.